koodankulam സമരം ഇന്ത്യ ഗവൺമെന്റിന്റെ ആണവ നയത്തിനെതിരെ, ഊർജ നയത്തിനെതിരായ പ്രതിഷേധ സമരമാണ്. ആണവോർജം ആരോഗ്യകരമാണോ നിലനിൽക്കുന്നതാണോ എന്നതിനെക്കുറിച്ച സംവാദങ്ങൾ ശാസ്ത്രത്തിനകത്തു തന്നെ ഉള്ളതാണ്, അതിനെയും തുടരുന്നതാണ്. പക്ഷേ ഗവൺമെന്റ് ഒരു പോളിസി നടപ്പിലാക്കിയാൽ അതിനോട് വിയോജിക്കുവാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് പൗരന്മാർക്ക് അവകാശമുണ്ട് എന്നത് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന SP Udayakumar എന്ന സമരനായകനെതിരെ 200-ലധികം കേസുകൾ, രാജ്യദ്രോഹ സ്വഭാവമുള്ള കേസുകൾ നിലവിലുണ്ട്. അദ്ദേഹം ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പിടികിട്ടാപ്പുള്ളിയാണ്. അതേപോലെ തന്നെ കൂടംകുളത്തെ സാധാരണക്കാരായ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെതിരെയടക്കം കണ്ടാലറിയാവുന്ന 20,000 ആളുകൾക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഒരു ഗവൺമെന്റിന്റെ പോളിസിയെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹമാണ് എന്നാണ് നമ്മുടെ ഗവൺമെന്റ് ആവർത്തിച്ചുറപ്പിച്ച് പറയാനും തെളിയിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷമായിരിക്കുവാനുള്ള ജനങ്ങളുടെ, രാജ്യത്തിലെ ജനങ്ങളുടെ അവകാശമുണ്ട്. യഥാർത്ഥത്തിൽ SP Udayakumar ആരാണെന്ന് ചോദിച്ചാൽ ആണവ വിഷയത്തിലെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഇന്ന് നമ്മെ അഭിമുഖീകരിക്കാൻ പോകുന്ന SP Udayakumar. ആണവ വിഷയത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ലാൽകൃഷ്ണ അദ്വാനിയോ അത് സുഷമ സ്വരാജോ അല്ല, അവര് ഭരണപക്ഷമാണ്. ആ വിഷയത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് SP ഉദയകുമാറാണ്. ആ പ്രതിപക്ഷ നേതാവിനെ ആദരിക്കുവാനും അംഗീകരിക്കുവാനും അദ്ദേഹത്തിനിടം നൽകുവാനും അദ്ദേഹം പറയുന്നത് കേൾക്കുവാനുമായിരുന്നു ഒരു ജനാധിപത്യ രാജ്യവും ഭരണകൂടവും സന്നദ്ധമാകേണ്ടത്. അതിന് പകരം അദ്ദേഹത്തിനും അദ്ദേഹം ഉന്നയിക്കുന്ന ആശയങ്ങൾക്കുമെതിരെ സമരത്തിനുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അടിച്ചമർത്തി രാജ്യത്തടിയന്തിരാവസ്ഥയും ഫാഷിസവും നടപ്പിലാക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവായ്ക്കെതിർവായില്ലാത്ത രാജവാഴ്ചയും നാടുവാഴിത്തവും അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ ജനാധിപത്യത്തിലേക്ക് കാലെടുത്തു വെച്ചത്. അതുകൊണ്ട് സോളിഡാരിറ്റി SP ഉദയകുമാറിനെ കേരളത്തിലെ കോഴിക്കോട്ടെ ജനാവലിയെ അഭിസംബോധന ചെയ്യുവാൻ ക്ഷണിക്കുകയാണ്. ഇവിടുത്തെ വ്യവസ്ഥിതി, ഗവൺമെന്റ്, പോലീസ് രാജ്യദ്രോഹി എന്ന് പറയുന്ന നിങ്ങൾക്ക് രാജ്യത്തോട്, ഞങ്ങൾ മലയാളികളോട്, കോഴിക്കോട്ടുകാരോട് എന്താണോ പറയാനുള്ളത് അത് പറയാൻ സോളിഡാരിറ്റി വേദിയൊരുക്കും. അങ്ങനെ ഈ രാജ്യത്തെ ഞങ്ങൾ ആത്മാഭിമാനത്തോടെയും തൻ്റെ ഇടത്തോടെയും ആണത്തത്തോടെയും ജനാധിപത്യവൽക്കരിക്കും എന്ന് പ്രഖ്യാപിക്കുവാൻ കൂടിയാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്.